പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം നിങ്ങളെ ശക്തരാക്കുന്ന അഞ്ച് അതിരുകൾ എന്നുള്ളതാണ്. ബൗണ്ടറീസ്. അതെ, ഈ ബൗണ്ടറികൾ എന്തിനാണ്? അതിരുകൾ. ഈ അതിരുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ള ഇടത്തെ ശക്തമാക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ ബൗണ്ടറി കെട്ടി തിരിക്കാറുണ്ട്, അതിര് കെട്ടി തിരിക്കാറുണ്ടല്ലോ. ചിലപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മതിൽ തന്നെ കെട്ടും. മതിലുകൾ കെട്ടി നമ്മൾ ഇൻട്രാവേർട്ട് ആകുക എന്നുള്ളതല്ല ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. മനസ്സിനുള്ളിൽ ഒരു വേലി കെട്ടുക. വേലിയാകുമ്പോൾ നമുക്കറിയാമല്ലോ, അല്ലെങ്കിൽ ഒരു ഡിമാർക്കേഷൻ, ഒരു ഒരു മാർക്കിങ് കൊടുക്കുക നമ്മുടെ അതിരുകൾ. സമൂഹത്തിൽ ഇടപെടുമ്പം, മനുഷ്യരായിട്ട് ജീവിക്കുമ്പം ഈ അതിരുകളെപ്പറ്റി നിർണയമില്ലാത്തത് കൊണ്ട് ഒരുപാട് അപകടത്തിൽ ചെന്ന് പെടാറുണ്ട്. Boundary boundary beyond our boundary, അതിര് കടക്കുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മളെ സമീപിക്കാറുണ്ടല്ലോ നമ്മുടെ സെൻറ്ററിലേക്കൊക്കെ. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിളിച്ചത് പറയുകയാണ്, പ്രധാനമായിട്ടൊരു അഞ്ച് ബൗണ്ടറികളെങ്കിലും നിങ്ങൾ സംരക്ഷിച്ച് പോരുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് ശക്തരാകും, ഉറപ്പാണ്, യാതൊരു സംശയമില്ല. ഞാനിത് പറയുമ്പോൾ ഓരോന്ന് ഓരോന്ന് പറയുമ്പോഴും അത് നിങ്ങളുടെ പലരുടെ അനുഭവമാകാം, അല്ലെങ്കിൽ അങ്ങനെ അനുഭവമുള്ളവരെയും നമുക്ക് ദർശിക്കാൻ സാധിക്കും. നമ്പർ വൺ ബൗണ്ടറി എന്ന് പറയുന്നത് അത് പേഴ്സണൽ ബൗണ്ടറിയാണ്. പേഴ്സണൽ ബൗണ്ടറി, അവനവന് ഒരു ബൗണ്ടറി ഉണ്ടായിരിക്കുക, അതിരുകൾ. ചില നോ പറയേണ്ടിടത്ത് നോ കൃത്യമായ രീതിയിൽ പറഞ്ഞിരിക്കണം. അത് അമാന്തിച്ചാൽ പലപ്പോഴും കൂടുതൽ വിഷമത്തിലേക്ക് കടക്കും. പലരുടെയും പ്രശ്നമാണ്, സാർ എനിക്ക് ഈ പലതും പറ്റത്തില്ല എന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അങ്ങ് വിധേയപ്പെട്ടു പോയി, അതാണ് ഇപ്പോൾ എനിക്ക് പറ്റിയത്. അന്ന് അന്ന് അതങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. ഇതെന്താണ്? ഒരു വ്യക്തിപരമായൊരു ബൗണ്ടറി നമ്മൾ കാത്തു സൂക്ഷിക്കാത്തതുകൊണ്ട്. നിങ്ങളുടെ അനുവാദം കൂടാതെ നിങ്ങളുടെ ബൗണ്ടറിയിൽ കാര്യം കടന്നു വരില്ല. ഒരു നോട്ടത്തിൽ അവിടെ നിർത്താൻ പറ്റും, ഒരു പെരുമാറ്റത്തിൽ അവിടെ നിർത്താൻ പറ്റും. നിങ്ങൾക്ക് അസഹിഷ്ണുത തരുന്ന എന്തിനേയും അത് പുറത്ത് നിർത്താൻ, ഒരു ഒരു കൈ അകലം നിർത്താനുള്ള ഒരു ബുദ്ധിവൈഭവം അത് ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. ഇതിനാണ് പേഴ്സണൽ ബൗണ്ടറി എന്ന് പറയുന്നത്. നിങ്ങളുടെ ആ ഫീൽഡിലേക്ക് നിങ്ങൾക്കിഷ്ടമില്ലാത്ത, നിങ്ങൾക്ക് ഡൈജസ്റ്റ് ചെയ്യാത്ത ഒന്നിനെയും ഞാൻ അടുപ്പിക്കില്ല എന്നുള്ള ഒരു ധാരണ ഉണ്ടാകണം. അതാരായാലും.
കാരണം നമുക്ക് നമ്മളിലൊരു വാല്യൂ നിങ്ങൾ കാണാത്തത് കൊണ്ടാണ് പലപ്പോഴും വിധേയപ്പെട്ടു പോകുന്നത്. നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് അല്ലെ നിങ്ങളെ മറ്റുള്ള ആൾക്കാർ സ്നേഹിക്കണമെങ്കിലോ ബഹുമാനിക്കണമെങ്കിലോ ആദ്യം നിങ്ങൾ ആ സ്നേഹം നിങ്ങൾക്ക് കൊടുക്കണം, കരുതൽ. നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കണം, എങ്കിൽ മാത്രമേ മറ്റുള്ളവരിൽ നിന്നൊക്കെ ഇത് കിട്ടൂ എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി നിലകൊള്ളുക എന്നുള്ളതാണ് ഒന്നാമത്തത്. പേഴ്സണൽ ബൗണ്ടറി അത് സെറ്റ് ചെയ്യുക. രണ്ടാമത്തത് വർക്ക് ബൗണ്ടറിയാണ്. ജോലി, തൊഴിൽ, ഒരു കർമ്മ മണ്ഡലം നമുക്കെല്ലാവർക്കും ഉണ്ടാവും അല്ലേ? വർക്ക് is worship എന്നാണ് പറയുന്നത്. പലരുടെയും ആരാധന തന്നെ തൊഴിലാണ്. പക്ഷെ ആരാധിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ആ ബൗണ്ടറി തെറ്റിയുള്ള ഓവറായിട്ടുള്ള വർക്ക് ഹോളിക് ആകാതിരിക്കുക. പ്രത്യേകിച്ചും നമ്മൾ ബിസിനസ്സിലായിക്കോട്ടെ, അത് അവനവൻ്റെ business തന്നെയല്ലേ. രാപകലില്ലാതെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്ലഷർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ശരിയാണ്. പക്ഷേ നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്ന അല്ലെ മനസ്സാഗ്രഹിക്കുന്ന ചില റെസ്റ്റ് പീരീഡുണ്ട്. അത് കൊടുക്കാതെയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അധികം നാൾ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ചില ഡോക്ടേഴ്സിനെ അല്ലെങ്കിൽ പ്രൊഫഷണൽസിനെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ ചില I T മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു സ്ഥാപനത്തിൽ അവർക്ക് പറഞ്ഞിരിക്കുന്ന സമയപരിധിക്ക് അപ്പുറവും അതിനകത്ത് ഓവർ ടൈം എടുത്തുകൊണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് പ്രത്യേകിച്ച് പ്രതിഫലം പ്രതീക്ഷിച്ചൊന്നുമല്ല, അവർക്ക് അതിനകത്ത് ചെയ്യുമ്പോൾ കിട്ടുന്ന താല്പര്യമുണ്ട്. അപ്പോൾ അവരുടെ ശരീരം പോലും ശ്രദ്ധിക്കാതെ ഒരേ ഇരിപ്പിരുന്ന് തന്നെ ഇങ്ങനെ രാത്രി എട്ടര ഒമ്പതര പത്ത് മണി വരെ വർക്ക്. ഇനി വീട്ടിൽ വന്നാൽ തന്നെയോ നമ്മൾ കുടുംബാംഗങ്ങളോടൊന്നും അധികം ഇതില്ലാതെ തന്നെ പ്രത്യേകിച്ച് അവർ അവരുടെ ലാപ്ടോപ്പുമായിട്ടോ മൊബൈലുമായിട്ടോ മാറിയിരുന്ന് എപ്പോഴും വർക്കിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ബൗണ്ടറി വിട്ടുള്ള ഏത് സംഗതികളും ഈ വ്യക്തി ജീവിതത്തെ അത് ബാധിക്കുന്നു എന്നുള്ളതാണ്, കുടുംബജീവിതത്തെ അത് ബാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വർക്കിൻ്റെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയാണോ നിശ്ചയിച്ചിരിക്കുന്നത്, അഞ്ച് മണി ആറ് മണി കഴിഞ്ഞാൽ യെസ്, ആ ഷട്ടർ അവിടെ ഇടുക. നാളെയുണ്ട്, ഇവിടെ ആകാശം ഇടിഞ്ഞു പോകാൻ പോകുന്നില്ല. പക്ഷേ വലിയ പ്രശ്നം ഉണ്ടാകുന്നത് നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കില്ല. അതുകൊണ്ട് അതൊരു പാറ്റേൺ ആയി കഴിഞ്ഞാൽ ഈ വ്യക്തികളുടെ ജീവിതം ദുസ്സഹമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വർക്ക് റിലേറ്റഡ് ബൗണ്ടറി എന്ന് പറയുന്നത് സെറ്റ് ചെയ്യുക. ചില വീട്ടമ്മമാരുണ്ട്, ഇങ്ങനെ ജോലിയിൽ തന്നെയാണ് സദാസമയം നൂറ് ശതമാനം അതിലാണ്. രാത്രി പൈ വൈകിയും ഏറെ വൈകിയും അവർ പണിയെടുത്തുകൊണ്ടേയിരിക്കും. അവിടെയൊക്കെ ഒരു വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്യില്ലെങ്കിൽ ഇന്ന് ഇന്ന് നാളെയും തീരും തീരുന്നുള്ള പ്രതീക്ഷയല്ല. നോ, ഇന്നത്തെ ദിവസം കടന്നുപോയാൽ പിന്നെ അതൊരിക്കലും തിരികെ കിട്ടില്ല. ഇന്നിനെ അറിയണമെങ്കിൽ വർക്ക് ബൗണ്ടറി സെറ്റ് ചെയ്യുക. മൂന്നാമത്തത് ഇമോഷണൽ ബൗണ്ടറിയാണ്. ഇമോഷണൽ ബൗണ്ടറി, ആർക്കും എന്തെങ്കിലും ആരുടെയെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിലങ്ങ് അതിലേക്ക് അങ്ങ് ലയിച്ച് ചേരും, കൂടെ കിടന്ന് സങ്കടപ്പെടും, അവരുടെ ആ സങ്കടത്തിൽ പങ്കുചേരും. പങ്കുചേരണ്ടെന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, മതിൽ കെട്ടി അവിടെ നമ്മൾ ഇൻട്രാവേർട്ടായിട്ട് തീർത്തും ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളതല്ല, അതിർവരം വിട്ടുകൊണ്ട് വേണം ഇമോഷണൽ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ.
നമുക്ക് ചുറ്റുപാടും വ്യക്തികളുണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ വിഷമഘട്ടത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയും പങ്കെടുക്കുകയും വേണം. പക്ഷേ അത് നിങ്ങളുടേതായി ഏറ്റെടുത്തുകൊണ്ട് അമിതമായ രീതിയിൽ ഇറങ്ങി തിരിച്ചാൽ അതെന്ത് സംഭവിക്കും? അത് നിങ്ങളുടെ മനസ്സിലേക്ക് തന്നെ അതിൻ്റെ എഫക്റ്റ് കൂടുതൽ വരുന്നു. ഒരുപക്ഷെ അവരുടെ പ്രശ്നം കുറച്ച് സമയം കൊണ്ടങ്ങ് പരിഹരിക്കാനും, പക്ഷേ ഈ ട്രോമ നിങ്ങളിൽ ദീർഘകാലം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പലരുടെ ഇമോഷൻ്റെ കേസിൽ കൂടുതൽ നിങ്ങൾ കയറി ഏറ്റെടുക്കാൻ ശ്രമിച്ചാൽ അത് കൂടുതലാകുമ്പോൾ, അതൊരു പാറ്റേൺ ആകുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തെ ഹഠാത് ആകർഷിക്കുന്നു, അത് നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇമോഷണൽ ബൗണ്ടറീസ് കൃത്യമായ രീതിയിൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുക. അടുത്ത നാലാമത്തത് ഈ ഡിജിറ്റൽ ബൗണ്ടറിയാണ്. അതാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊരു സവിശേഷത. ഡിജിറ്റൽ എപ്പോഴും സോഷ്യൽ മീഡിയയിലേക്കാണ്. പ്രത്യേകിച്ചൊന്നുമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു റീല് കണ്ടുകൊണ്ടിരിക്കുന്നു, ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും വിഷയത്തിലേക്ക് ഇങ്ങനെ ഒന്ന് കഴിയുമ്പോൾ അടുത്തതിന് സമാനമായ ഗൂഗിൾ ഇട്ട് തരും. അതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ സമയം പോകുന്നതേ അറിയില്ല. നിങ്ങൾ ഉണ്ടോന്നോ ഉറങ്ങിയോന്നോ പോലും അറിയുന്നില്ല. ഇതൊക്കെ നമ്മൾ ബയോളജിക്കലായിട്ടും പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിന് കൃത്യമായ രീതിയിൽ ബൗണ്ടറി വെക്കുക. ഇനിയിപ്പം ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അതില്ലാതെ പറ്റില്ല. ഇനി അല്ലാതെ സാമാന്യ നമ്മുടെ ജീവിതശൈലിയിൽ ഇപ്പം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മൊബൈൽ പോലുള്ള സംഭവങ്ങളെല്ലാം ആപ്പെല്ലാം തന്നെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ അത് വേണം. പക്ഷേ അത് അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കാൻ ഒരു ബൗണ്ടറി വെക്കുക. അല്ലാതെ ആ സംഗതിയെ മറ്റു പല കാര്യത്തിനു വേണ്ടി സമയം വേസ്റ്റ് ചെയ്യത്തക്ക രീതിയിൽ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ചെയ്യേണ്ട പല കർത്തവ്യങ്ങളും അത് മാറ്റി വെക്കേണ്ടി വരുന്നു, അതിൽ നിന്ന് തിരസ്കരിക്കുന്നു, അതിലൂടെ ഒരുപാട് ലോസ്, നഷ്ടം ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് ഈ ഡിജിറ്റൽ ബൗണ്ടറി, ഈ ഡിജിറ്റൽ ബൗണ്ടറി ഇല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പോലും ബ്രേക്ക് ആകുന്നു പലതും. എപ്പോഴും സദാസമയവും ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, വിവാഹം കഴിച്ച ആദ്യ നാളുകളിലുള്ളവരുണ്ട്. അവിടെ ആദ്യത്തെ പേഴ്സണലായിട്ടുള്ള കൂടിക്കാഴ്ചയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പെരുമാറ്റമൊക്കെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരിചയപ്പെടും. പിന്നെ രണ്ടുപേരും രണ്ട് ലോകത്ത്, വേറെ ഡിജിറ്റൽ ലോകത്തിലാണ്, അവർ പിന്നെ ജീവിക്കുന്നില്ല. അപ്പം അതിനൊക്കെ കൃത്യമായി ലൈഫിൻ്റെ വാല്യൂ കണ്ടുകൊണ്ട് അതിനൊക്കെ ബൗണ്ടറി കൊടുക്കുക എന്നുള്ളത് ആദ്യമേ തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതാണ് നാലാമത്തെ ഡിജിറ്റൽ ബൗണ്ടറി എന്ന് പറയുന്നത്. അഞ്ചാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് ആൻഡ് ഫ്രണ്ട്സ് ബൗണ്ടറി. നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ ഒരുപാട് ആൾക്കാരുള്ളവരാണ്. അവരുടെയൊക്കെ ആവശ്യമില്ലാത്ത കടന്നുവരവ് നമ്മുടെ ഉള്ളിലേക്ക് വരാതെ നോക്കുക. പലരും നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പതുക്കെ കൂടുതൽ കൂടുതൽ നിങ്ങളുടെ സാന്നിധ്യം കാക്ഷിക്കുന്നവരുണ്ടാകാം. അങ്ങനെ കയറി കയറി വന്നിട്ട് അവസാനം കുറേശ്ശെ കുറേശ്ശെ അവരിട്ട് തരും. അവരുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളില്ലെങ്കിൽ അവർ ഈ ലോകത്തിന് ജീവിച്ചിരിക്കില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു സ്വാധീനം നിങ്ങളിലേക്ക് പറഞ്ഞുണ്ടാകും. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളില്ലെന്ന് പറഞ്ഞാലും അവരൊക്കെ ജീവിക്കും.
നമ്മളെ അത് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങളുടെ ശ്രദ്ധ പിന്നെ അവരിലേക്കാവും. ഷോ, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഞാനിപ്പോൾ ഒന്ന് വിളിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അവർക്ക് വേണ്ട സഹായം ചെയ്തില്ലെങ്കിൽ അവരുടെ കാര്യം കഷ്ടമാവുമല്ലോ. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഈ റിലേഷൻഷിപ്പിലും ഫ്രണ്ട്സിലും, അതായത് റിലേറ്റീവ്സ് ആൻഡ് ഫ്രണ്ട്സിൽ ഉള്ള അതിർവരമ്പുകൾ നമ്മൾ വെക്കാത്തത് കാരണം ചാടിപ്പോകും. ചില കുട്ടികൾക്ക്, മക്കൾക്ക് വേണ്ടി തന്നെയാണ് അതിരുകൾ കടന്നുള്ള സ്നേഹം കൊടുക്കുന്നത്. അവന് ഒരു പത്ത് ഇരുപത്താറും വയസ്സുണ്ട്, എന്നിട്ടും പറയുന്നത് ഒരു ദിവസം പോലും ഇവരുടെ കാര്യത്തിന് വേണ്ടി പുറത്ത്, ഇവർ എന്നെ കാണാൻ വന്ന ഒരു നല്ല ഏജ്ഡായിട്ടുള്ള റിട്ടയർ ആയിട്ടുള്ള രണ്ട് പേര് ഒരു മോനെയും കൊണ്ട് വരികയാണ്. ആ മോന് പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അവനിപ്പോഴും സ്വന്തം കാലിൽ നിൽക്കാണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. എന്നാൽ നല്ല എഡ്യൂക്കേഷനുള്ള പയ്യനാണ്. അവനൊരു ഇൻട്രാവേർട്ടായിട്ട് അവൻ്റെ ലോകത്തിൽ എപ്പോഴും എല്ലാ കാര്യത്തിനും വീട്ടുകാരുമാണ്. അച്ഛനും അമ്മയുടെ നടുക്കൂടെ നടക്കുകയുള്ളൂ. ഇവർക്ക് റിട്ടയർമെൻ്റ് കഴിഞ്ഞ് പൈസയൊക്കെ കൊണ്ട് ഒരു ടൂർ പോകാനായിട്ട് അഞ്ചാറ് ദിവസത്തേക്ക് ബുക്ക് ചെയ്തപ്പോൾ ഇവന് പോകാൻ പറ്റത്തില്ല, അത് ശരിയാകത്തില്ല. അപ്പോൾ എൻ്റെ കാര്യം എന്ത് ചെയ്യും? ഇതൊക്കെ എന്താണ് റിലേഷൻഷിപ്പിൽ എന്നിട്ട് ഇവർ കിടന്ന് വേവലാതിപ്പെടുക, ഇവൻ ഞങ്ങളില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് വ്യഥയോട് ജീവിക്കേണ്ടി വരുന്നു. ഇതെല്ലാം ഓവറായ രീതിയിലുള്ള അമിതമായ രീതിയിലുള്ള റിലേഷൻഷിപ്പിലും ഫ്രണ്ട്ഷിപ്പിലുമുള്ള ഒട്ടൽ, ആ ബൗണ്ടറി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെല്ലാം വ്യക്തമായിട്ട് ഈ അഞ്ച് ബൗണ്ടറികളും വ്യക്തവും ശ്രദ്ധമായിട്ടും മനസ്സിൽ വെച്ചുകൊണ്ട് ഇപ്പോഴേ അതിനെയൊക്കെ അതിർവരമ്പുകൾ സൃഷ്ടിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആകുമെന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.